അങ്ങനെ ദാ ഞാനും മീഷോയിൽ നിന്ന് ഓണക്കോടി ഓർഡർ ചെയ്തിട്ടുണ്ട്. സോ നമുക്കിത് നോക്കാം. എനിക്ക് ആക്ച്വലി എൻ്റെ കയ്യിൽ കിട്ടിയ ശേഷം എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. ഞാനൊന്നും നോക്കിയില്ല. കത്രിക എടുത്തിട്ട് ചറപറ ചറപറയെന്ന് അങ്ങ് കണ്ടിച്ചെടുക്കുമായിരുന്നു. മീൻസ് അതിനുള്ള ക്ഷമയില്ലായിരുന്നു എങ്ങനെ കാണുന്നെന്ന്. പിന്നെ ഒടുവിലത് തുറന്നെടുത്ത് തുറന്ന് തുറന്ന് നോക്കുകയാണ്. സോ ഒന്നും പറയാനില്ല, അടിപൊളിയാണ്, നല്ല രസമാണ് കാണാൻ. കണ്ടപ്പോഴത്തേക്ക് ഇത്ര വർത്തിയാണോ, മീൻസ് ആ ഒരു പ്രൈസിനത് അഫോർഡബിൾ ആണെന്ന് എനിക്ക് തോന്നി. ഓക്കെ, അവരുടെ കൂടെ ഒപ്പം തന്നെ ഫീഡ്ബാക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ ഒരു ടാഗും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും ഞാനത് ഷെയർ ചെയ്യുന്നുണ്ട്. സോ അടിപൊളിയാണ്, അടിപൊളി കളക്ഷനാണ്. മീൻസ് ആ ഒരു വിലയ്ക്ക് നല്ല രസമാണ്. എന്തായാലും ഓപ്പൺ ചെയ്ത് നോക്കാം മുന്നോട്ട് പോകുമ്പം. ഇങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കി, ഇതിൻ്റെ കസവാണ് ഒരു രക്ഷയില്ലാത്ത, നമ്മളെ ശരിക്കും നാടനൊരു ലുക്ക് തരുന്നുണ്ട്. നമ്മുടെ ടിഷ്യൂ കൊണ്ടുള്ളതാണ് ക്ലോത്ത്, നോർമലി ഉള്ള പോലെ തന്നെ ടിഷ്യൂ വെച്ചിട്ടുള്ള ക്ലോത്താണ്. അടിപൊളിയാണ്. ഇതെന്ത് പറ്റിയെന്ന് വെച്ചാൽ ആദ്യമേ ഞാൻ ലൈറ്റ് ഓൺ ചെയ്യാൻ മറന്നു, അത് കാരണമാണ് അതിൻ്റെ കളർ അത്ര ക്ലിയർ ആയിട്ട് കാണാത്തത്. സോ ഇതങ്ങ് ഓൺ ചെയ്തപ്പോഴത്തേക്ക് നല്ല കളറാണ്, അതിൻ്റെ ഗോൾഡൻ കരയൊക്കെ നല്ല രസമാണ് കാണാൻ. ഇതിൻ്റെ കൂടെ നല്ല ഡാർക്ക് ബ്ലൗസൊക്കെ നമ്മൾ പെയർ ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. പക്ഷേ ഇതിനകത്തൊരു ഡിഫക്റ്റ് ഞാൻ കണ്ടത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് വന്നപ്പോൾ ഇതിനകത്തൊരു ചെറിയൊരു ഡിഫക്റ്റ് ഞാൻ കണ്ടു. അപ്പം അതല്ലാണ്ട് നോക്കുകയാണെങ്കിൽ സാധനം വർത്താണ്, അടിപൊളിയാണ്. ഒന്ന് രണ്ട് ഡിഫക്റ്റ് മാത്രമേ എനിക്ക് ഫീൽ ചെയ്തുള്ളൂ. അപ്പോൾ അത് ഞാൻ എന്തായാലും റിട്ടേൺ ചെയ്യാൻ പോകുന്നില്ല, എനിക്കിഷ്ടമായി. ഇത് ചെറിയൊരു ഡിസൈൻ ചെരിവൊക്കെ എനിക്ക് തോന്നി, എന്താണെന്ന് എനിക്കറിയത്തില്ല, ഉടുത്ത് നോക്കുമ്പോൾ അറിയാം. പിന്നെ രണ്ടാമത് ഇനിയിപ്പോൾ ഓപ്പൺ ചെയ്ത് വന്നപ്പം ഇപ്പം നമുക്ക് കാണാം, അതിനകത്തൊരു പ്രശ്നം നമുക്ക് കാണാൻ കഴിയും. ഇതിങ്ങനെ കിട്ടിയ സന്തോഷത്തിൽ ഞാനിങ്ങനെ തുറന്ന് തുറന്ന് നോക്കിയപ്പോഴാണ് ഇതാണ്ടിരിക്കണ് ചെറിയതായിട്ടൊരു ഡിഫക്റ്റ് എനിക്ക് തോന്നി. പക്ഷെ അതെന്താവെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എന്തോ എനിക്കത് റിട്ടേൺ ചെയ്യാനും തോന്നുന്നില്ല.
എന്തായാലും ഞാൻ ഈ പ്രൊഡക്റ്റിന് 9 ഔട്ട് ഓഫ് 10 കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഫൈനൽ ലുക്ക് അടുത്ത വീഡിയോയിൽ.